രവത ചന്ദ്രശേഖർ രണ്ട് ദിവസം മുൻപ് വന്ന് ചാർജ് എടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നും അറിയില്ലായിരുന്നു എന്നാണ് പത്മനാഭൻ നായർ കമ്മീഷൻ പറഞ്ഞിരുന്നത്. ഇതാണല്ലോ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ പ്രതിരോധം. കമ്മീഷൻ റിപ്പോർട്ടിൽ രവത ചന്ദ്രശേഖരനെ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. ഇതും സി പി എം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതെല്ലാം ശരിയാണ്. രവത ചന്ദ്രശേഖർ വെടിവെപ്പിൽ കുറ്റക്കാരനല്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. മന്ത്രി എം വി രാഘവനെയും ഡിവൈഎസ്പി ഹക്കീം ബത്തേരിയെയും ഡെപ്യൂട്ടി കളക്ടർ ടി ടി ആന്റണിയെയുമാണ് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നത്. വളരെ സമാധാനപരമായി ജസ്റ്റ് ഒന്ന് കരിങ്കൊടി കാണിക്കാൻ മാത്രമായിരുന്നു തങ്ങൾ ഉദ്ദേശിച്ചതെന്നും രാഘവനെ തടയാൻ ആലോചിച്ചിട്ടില്ലെന്നുമാണ് സി പി എം നേതാക്കൾ അന്ന് കമ്മീഷനോട് പറഞ്ഞത്. ചോദ്യം അതല്ല. രവത ചന്ദ്രശേഖർ രണ്ട് ദിവസം മുൻപ് മാത്രം ചാർജ് എടുത്ത ഉദ്യോഗസ്ഥനായിരുന്നു എന്ന കാര്യം പാർട്ടിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. ഭരണകേന്ദ്രങ്ങളിൽ പിടിപാടുള്ള, സംസ്ഥാനം ഭരിച്ചിട്ടുള്ള സി പി എമ്മിന് ആ ഒരു വിവരം കിട്ടാൻ പത്മനാഭൻ നായർ കമ്മീഷൻ തന്നെ വേണമായിരുന്നു. കാരണം കമ്മീഷൻ രൂപീകരിച്ച് ആദ്യ സിറ്റിംഗ് നടന്നത് സംഭവം കഴിഞ്ഞ് ആറ് മാസത്തിന് ശേഷമായിരുന്നു. അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദനും ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജനും രവത ചന്ദ്രശേഖരനെതിരെ ആഞ്ഞടിച്ചതിന്റെ വിശദ വിവരങ്ങൾ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. എ എസ് പിയും പോലീസുകാരും തന്നെ ക്രൂരമായി തല്ലിച്ചതച്ചെന്നും എ എസ് പിയുടെ നിർദ്ദേശമനുസരിച്ച് മാധ്യമങ്ങളുടെ ക്യാമറയിലെ റീലുകൾ നശിപ്പിച്ചെന്നുമാണ് കമ്മീഷന് കൊടുത്ത മൊഴിയിൽ പറയുന്നത്. രവതയും ഹക്കീം ബത്തേരിയും ടി ടി ആന്റണിയും രാഘവനോട് സംസാരിച്ച് ഗൂഢാലോചന നടത്തിയാണ് വെടിവെച്ചതെന്നുവരെ മൊഴിയിൽ പറയുന്നുണ്ട്.